അവിടെ ഒരു പ്രത്യേകതയുള്ളത് പ്രിലിംസിന്റെ ഹിസ്റ്ററി സിലബസിൽ ഒരു സാധനം എക്സ്ട്രാ ഉണ്ട്. ഹായ്, Company Board Assistant വന്നു, അതേപോലെ തന്നെ University Assistant ഇതാ വന്നു, വരാൻ പോവുകയാണ്. ഓക്കെ, അപ്പം ഈ പരീക്ഷകളെക്കുറിച്ച് നിങ്ങൾക്കുള്ള കുറേ വേവലാതികളുണ്ടാവും. സിലബസ് മാറ്റം ഉണ്ടാവുമോ, കഴിഞ്ഞ secretariat assistant പോലെ അതേപോലെ രണ്ട് പേപ്പറുകളായിട്ട് മാറുമോ, ഇങ്ങനെയുള്ള പലവിധ സംശയങ്ങളുണ്ടാവും. അതൊക്കെ നമുക്ക് ദൂരീകരിക്കാം. അപ്പം ഇവിടെ ഒരു സ്ഥിതി വെച്ച് നോക്കുകയാണെങ്കിൽ Company Board Assistant എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം വിവിധ കമ്പനികളും ബോർഡുകളും കോർപ്പറേഷനുകളുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ കഴിഞ്ഞ പ്രാവശ്യം ഓൾറെഡി ഒരു സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട് നമുക്ക്. അതായത് നിങ്ങൾ ശ്രദ്ധിക്കാത്തൊരു സ്പെഷ്യൽ ടോപ്പിക്കാണ്. കാരണം അതിൻ്റെ മെയിൻസിൻ്റെ സിലബസിൽ ഇമ്പോർട്ടൻറ്റ് ആക്ട്സ്, സുപ്രധാന നിയമങ്ങൾ, അതിൽ സാധാരണ കാണുന്ന അഞ്ചെണ്ണം അല്ലാതെ കുറച്ചെണ്ണം അധികമുണ്ട്. അതാണ് ഇതിൻ്റെ special topic. Okay, university assistant എടുത്തു നോക്കാം. മെയിൻസിൻ്റെ സിലബസിൽ ഇതേപോലെ ഇമ്പോർട്ടൻറ്റ് ആക്ട്സ് എടുത്ത് നോക്കിയാൽ അവിടെ 5 ടോപ്പിക്കിന് പകരം അവിടെ 13 ടോപ്പിക്കോ 9 ടോപ്പിക്കോ നിങ്ങൾക്ക് കാണാം. അതാണ് അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്. അതുകൊണ്ട് തന്നെ അത് ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഉൾപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഇത്തവണ ഈ ഒരു പരീക്ഷയ്ക്ക് secretariat assistant പോലെ അത്ര അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലുള്ള ഒരു പോസ്റ്റ് അല്ലാത്തത് കൊണ്ട് ഇവിടെ സിലബസ് മാറ്റത്തിന് സാധ്യത വളരെ വളരെ കുറവാണ്. ഒരു 90% സാധ്യതയും നിലവിലുള്ള ആ ഒരു സിലബസ് പ്രകാരം. പ്രിലിംസിന്റെ സിലബസിൽ ഒരു മാറ്റവും ഇല്ല. സ്വാഭാവികമായിട്ട് അത് ഇപ്പോൾ Degreelevel പ്രിലിംസിന്റെ സിലബസ് എന്ന് പറഞ്ഞാൽ എത്രയോ കാലമായിട്ട് വന്നതാണ്. ആ സിലബസ് പ്രകാരമാണ് പ്രിലിംസ് ഉണ്ടാവുക. മെയിൻസിന്റെ കാര്യം 90% സാധ്യതയും, 90 അല്ല 95, 99% സാധ്യതയും ഇപ്പം നിലവിലുള്ള ആ ഒരു സിലബസ് പ്രകാരം കഴിഞ്ഞ പ്രാവശ്യം നടന്ന അതേ സിലബസ് പ്രകാരം നടക്കാനാണ് സാധ്യത. അതിൽ ഈ ഒരു യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും കമ്പനി ബോർഡ് അസിസ്റ്റന്റും തമ്മിലുള്ള ഏക വ്യത്യാസം എന്ത് മാത്രമാണ്? ആ ഇമ്പോർട്ടൻ്റ് ആക്ട്സിലുള്ള ടോപ്പിക്കുകളുടെ എണ്ണത്തിലും ആ ഏതൊക്കെയാണ് എന്നുള്ളതിലും മാത്രമാണ് ചെറിയൊരു വ്യത്യാസമുള്ളത്. സാധാരണഗതിയിൽ കോമൺ ആയിട്ടുള്ള ഒരു Degreelevel മെയിൻസ് പരീക്ഷയിൽ 5 എണ്ണമാണ് ഇമ്പോർട്ടൻ്റ് ആക്ട്സിലുള്ളത്. നിങ്ങൾക്കറിയാലോ, ആ വിവരാവകാശ നിയമം മുതൽ ലാസ്റ്റ് പോക്സോ വരെ 5 എണ്ണമാണുള്ളത്. അതിന് പകരം കമ്പനി ബോർഡിൽ വേറെയും കുറേ എണ്ണം ചേർത്തിട്ടുണ്ട്, യൂണിവേഴ്സിറ്റിക്ക് വേറെയും കുറേ എണ്ണം ചേർത്തിട്ടുണ്ട്. അവിടെ മാത്രമാണ് ഓൾറെഡി വ്യത്യാസമുള്ളത്. ഈ ഒരു സിലബസ് ആണ് മെയിൻസിൻ്റെ. ഇതാണ് നമ്മൾ മനസ്സിൽ കാണേണ്ടത്. പ്രിലിംസിൻ്റെ സിലബസിൽ യാതൊരു മാറ്റമില്ലാത്ത ആ ഒരു സിലബസും ആ പ്രിലിംസിൻ്റെ സിലബസും പിന്നെയോ ഈ പറയുന്ന മെയിൻസിൻ്റെ സിലബസും ഇങ്ങെടുക്കുക. മറ്റുള്ളവയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണ്ട. രണ്ട് പേപ്പർ ആവാനുള്ള സാധ്യത വളരെ വളരെ വിദൂരമാണ്. കാരണം secretariat assistant പോലെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലുള്ള അത്രയും ലെവലിലുള്ള ഒരു പോസ്റ്റ് അല്ല ഇത്. LSC സെക്രട്ടറിക്ക് രണ്ടെണ്ണം നടത്തിയിട്ടുണ്ട്, secretariat assistant നടത്തിയിട്ടുണ്ട്, അവിടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഇവിടെ ആ രീതിയിലേക്ക് വരില്ല എന്നുള്ളതാണ് സാധ്യത. ഇനി PSCയുടെ ഒരു നയമാണത്. ഇനി എല്ലാ Degreelevel പരീക്ഷകളിലും രണ്ടാമത്തെ പരീക്ഷ, അതായത് മെയിൻസ് പരീക്ഷയിൽ രണ്ട് പേപ്പർ ഉണ്ടാവും എന്നുള്ളൊരു നയം PSC തുടരാൻ തീരുമാനിച്ചാൽ മാത്രമാണ് അവർക്ക് അവിടെ ആ രീതിയിലേക്ക് മാറാൻ സാധ്യതയുള്ളൂ. അങ്ങനെയുള്ളതായിട്ട് ഇതുവരെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുമില്ല. അപ്പോൾ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. നമുക്ക് ഈ ഒരു സിലബസ് വെച്ചാണ് പരീക്ഷ നടക്കാനുള്ള സാധ്യത. പിന്നെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരേണ്ട സമയം വെച്ച് നോക്കുമ്പോഴും അതിന് തന്നെയാണ് ഏകദേശം സാധ്യതയുള്ളത്. അപ്പം ഇനി എന്തായാലും അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കോട്ടെ, എന്ത് തന്നെയായാലും നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത് ഈ രണ്ട് സിലബസുകൾ ചേർത്ത് കൊണ്ടായിരിക്കണം. ഈ രണ്ട് സിലബസുകൾ ചേർത്ത് കൊണ്ട് പഠിക്കുക എന്ന് പറയുമ്പോൾ ഈ പ്രിലിംസ് സിലബസ് മാത്രം എടുത്ത് വെച്ച് പഠിച്ച് അതിലുള്ളതല്ല പഠിക്കേണ്ടത് ഫുള്ള്, അല്ലെങ്കിൽ മെയിൻസിൻ്റെ സിലബസ് മാത്രം എടുത്ത് വെച്ച് അതിലുള്ളതല്ല ഫുള്ള് പഠിക്കേണ്ടത്. അവിടെ കുറച്ച് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഈ രണ്ടിലെയും കുറേ കാര്യങ്ങൾ ചേർത്ത് കൊണ്ട് പഠിക്കണം. അല്ലെങ്കിൽ ചിലത് ഇതിൽ നിന്ന് മാത്രം എടുക്കേണ്ടതുണ്ടാവും, ചിലത് ഇതിൽ നിന്ന് മാത്രം എടുക്കേണ്ടതുണ്ടാവും. അങ്ങനെ എടുത്തുകൊണ്ട് പഠിക്കണം. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതൊന്ന് ശ്രദ്ധിക്കുക. നോക്കിയേ, നിങ്ങൾ ആദ്യം മാത്സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ പ്രിലിംസിന് 20 മാർക്കും മെയിൻസിന് 10 മാർക്കും ഉണ്ട്. ടോട്ടൽ 30 മാർക്കുള്ള ഏരിയയാണ്. സെയിം സിലബസ് ആണ്. സിലബസിൽ മാറ്റമുണ്ടോ? ഇല്ല. പ്രിലിംസിൻ്റെ സിലബസ് ആയാലും മെയിൻസിൻ്റെ സിലബസ് ആയാലും കാര്യമായിട്ടുള്ള ഒരു മാറ്റവും ഇല്ല, സെയിം ടോപ്പിക്കുകൾ തന്നെയാണ്. അപ്പോൾ അത് ഏതിൻ്റെ സിലബസ് എടുത്ത് വെച്ചാലും നിങ്ങൾക്ക് കുഴപ്പമില്ല. പ്രിലിംസിൻ്റെ ആയാലും പ്രശ്നമില്ല, മെയിൻസിൻ്റെ ആയാലും പ്രശ്നമില്ല. അത് അവിടെ നിന്ന് കട്ട് ചെയ്ത് എടുക്കുക. ഇനി ഇംഗ്ലീഷിൻ്റെ കാര്യവും സെയിം ആണ്. 20 ഉണ്ട്, 10 ഉണ്ട്, ടോട്ടൽ എത്രയുണ്ട്? 30 ഉണ്ട്. ആ ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ കൂടെ അഡീഷണൽ ചേർത്തിട്ടുള്ള ആ സിലബസ് എടുക്കുക. അത് മെയിൻസിൻ്റെ സിലബസിലുള്ളതെന്ന് തോന്നുന്നു, അല്ല പ്രിലിംസിൻ്റെ സിലബസിലാണ് അല്ലേ? അപ്പോൾ അതും എടുക്കുക. അത് മറ്റതിലില്ല, അത്രയേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് ചേർത്തും എടുത്താൽ മതി, 30 മാർക്ക്. മലയാളത്തിൻ്റെ സിലബസിൽ ഒരു മാറ്റവും ഇല്ല, പ്രിലിംസിനും 10 മെയിൻസിനും 10. അപ്പോൾ ഇംഗ്ലീഷ്, മാത്സ്, മലയാള സിലബസിൽ മാറ്റമില്ല, പ്രിലിംസിനും മെയിൻസിനും സെയിം സിലബസ് ആണ്. എത്ര മാർക്ക്? 80 മാർക്കിൻ്റെ സിലബസ് സെയിം ആണ്. അപ്പം പ്രിലിംസിന് 40 കിട്ടി, 50 കിട്ടി, മെയിൻസിന് 30 കിട്ടി. അങ്ങനെ 80 മാർക്ക് അവിടെ കിട്ടി, സെയിം സിലബസ്. Then ഹിസ്റ്ററിയുടെ കാര്യത്തിൽ പ്രിലിംസിന് 10ഉം മെയിൻസിന് 5 മാർക്കുമാണുള്ളത്, 15 മാർക്കിനാണുള്ളത്. അവിടെ ഒരു പ്രത്യേകതയുള്ളത്, പ്രിലിംസിൻ്റെ ഹിസ്റ്ററി സിലബസിൽ ഒരു സാധനം എക്സ്ട്രാ ഉണ്ട്, മെഡീവൽ ഇന്ത്യ അല്ലേ? മെഡീവൽ ഇന്ത്യയിലെ കാര്യങ്ങൾ എക്സ്ട്രാ കിടക്കുന്നുണ്ട്. ബാക്കി മറ്റതിൽ തുടങ്ങുക എവിടെ നിന്നാണ്? ബ്രിട്ടീഷ് ആധിപത്യം മുതലാണ്, എസ്റ്റാബ്ലിഷ്മെന്റ് ഓഫ് ബ്രിട്ടീഷ് മുതലാണ് മെയിൻസിന്റെ സിലബസിൽ ഉണ്ടാവുക. അതിന് മുമ്പേയുള്ള ആ മെഡീവൽ ഇന്ത്യയുടെ കാര്യം എവിടെ മാത്രമേ ഉള്ളൂ? പ്രിലിംസിന് മാത്രമേ ഉള്ളൂ. പ്രിലിംസിൽ എത്ര മാർക്കുണ്ട്? 10 മാർക്കുണ്ട്. അപ്പോൾ ഇന്ത്യ ചരിത്രമുണ്ട്, ലോക ചരിത്രമുണ്ട്, കേരള ചരിത്രമുണ്ട്. അത് മൂന്നും കൂടിയല്ലേ ഹിസ്റ്ററി, 10 മാർക്ക്. അപ്പോൾ അതിൽ ഇന്ത്യ ചരിത്രം ഒരു 4ഉം ലോക ചരിത്രം 3ഉം കേരള ചരിത്രം 3ഉം ഇങ്ങനെയാണ് കൂടുതലുണ്ടാവുക. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം, കൂടുതലുണ്ടാവുക ഇങ്ങനെയാണ്. അപ്പം ഇന്ത്യ ചരിത്രം 4 എന്ന് പറയുമ്പോൾ ഒരു 2 മധ്യകാല ഇന്ത്യയും ഒരു 2 ആധുനിക ഇന്ത്യയും ഇങ്ങനെയാണ് വരാറുള്ളത്. മാക്സിമം പോയാൽ ചിലപ്പോൾ ഏതെങ്കിലും റയർ കേസിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെങ്ങാനാണ് ഇതുവരെ മധ്യകാല ഇന്ത്യ ഒരു ക്വസ്റ്റ്യൻ അധികം വന്നിട്ടുള്ളത്, ഒരു 3 ക്വസ്റ്റ്യൻ ഒക്കെ ആയി പോയിട്ടുള്ളത്. അല്ലെങ്കിൽ 2 ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ, ചിലപ്പോൾ ഒറ്റ ക്വസ്റ്റ്യൻ പോലും ഉണ്ടാവില്ല. ആ ഒന്നോ രണ്ടോ ക്വസ്റ്റിന് വേണ്ടിയിട്ട് പ്രിലിംസിന് വേണ്ടിയിട്ട് മധ്യകാല ഇന്ത്യ പഠിക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മണ്ടന്മാരാണ്, മണ്ടികളാണ്. പഠിക്കണ്ട, കാരണം മെയിൻസിന് ഇല്ലെന്നേ. ഇവിടെ നിന്ന് 3ഓ 4ഓ മാർക്കിന് വന്നാലും പേടിക്കണ്ട, പ്രിലിംസ് പാസ്സാകാൻ നമുക്ക് അത്രയും മാർക്ക് വേണ്ടിയുള്ളൂ. അതുകൊണ്ട് അതങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യുക എന്നുള്ളതാണ് ബുദ്ധിയുള്ള ആളുകൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതാണ് അവിടുത്തെ സ്ഥിതി. 5 മാർക്ക് മെയിൻസിനുണ്ട്. അവിടെ എന്താണ് Indian history, Kerala history, world history. അവിടെ മധ്യകാല ഇന്ത്യ ഇല്ല, 5 മാർക്കാണ് ടോട്ടൽ ഉള്ളത്. അപ്പോൾ ആ ഒരു സിലബസ് ഇങ്ങ് എടുത്ത് വെച്ച് പഠിച്ചാൽ മതി. മധ്യകാല ഇന്ത്യയെക്കുറിച്ച് അങ്ങ് മറന്നേക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഓക്കെ, then ജോഗ്രഫിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ പ്രിലിംസിനും മെയിൻസിനും സെയിം സിലബസ് ആണ്. 5 5 10 മാർക്കാണ്, സെയിം സിലബസ് ആണ്. പൊതുഭൂമിശാസ്ത്രമായാലും ഇന്ത്യൻ ഭൂമിശാസ്ത്രമായാലും കേരള ഭൂമിശാസ്ത്രമായാലും സെയിം സിലബസ് ആണ്. Then എക്കണോമിക്സിന്റെ കാര്യം പ്രിലിംസിന് 5 മെയിൻസിന് 5, ടോട്ടൽ എത്ര മാർക്കുണ്ട്? 10 മാർക്കുണ്ട്. ആ സിലബസ് എഴുതി വെച്ചതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കാണാം. ഇപ്പോൾ പ്രിലിംസിൻ്റെ സിലബസ് ആണെങ്കിൽ national income, per capita income അങ്ങനെയൊക്കെ കാണാം. Then മെയിൻസിൻ്റെ സിലബസ് ആണെങ്കിൽ ഇന്ത്യൻ എക്കണോമി എന്നാണ് പറയുന്നത് തുടക്ക സിലബസ്. പിന്നെ ഓരോന്നോരോന്നും അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് എല്ലാം ഒരേപോലെ എഴുതി വെച്ചിരിക്കുന്ന കുറേ കോമൺ സാധനങ്ങൾ കാണാം. 5 ഇയർ പ്ലാൻസ് കാണാം, നീതി ആയോഗ് കാണാം, അല്ലേ, ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കാണാം, എക്കണോമിക് റിഫോംസ് കാണാം. ഇതൊക്കെ എല്ലാത്തിലും ഉള്ളതാ. ഈ എഴുതി വെച്ചതിൽ മാത്രമേ അവിടെ വ്യത്യാസമുള്ളൂ. പക്ഷേ ആ എഴുതി വെച്ചതിൽ വ്യത്യാസമുള്ളത് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അവിടെ ആ പ്രിലിംസിൻ്റെ സിലബസും മെയിൻസിൻ്റെ സിലബസും കൂടെ അങ്ങ് ചേർത്തെടുക്കണം. രണ്ടും കൂടെ ചേർത്തെടുത്താൽ 10 മാർക്കായി. അങ്ങനെ ചേർത്തിട്ട് പഠിച്ചേക്കണം. അതാണ് അവിടെ മാത്രം ഒരു ചെറിയ നേരിയ വ്യത്യാസം, അതൊന്ന് മനസ്സിലാക്കുക. പിന്നെ ഭരണഘടന 5 5 10 മാർക്ക് സെയിം സിലബസ് ആണ്. ഈ പറഞ്ഞതിൽ ഒന്നുകൂടെ ഇലാബറേറ്റ് എഴുതിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി കാര്യങ്ങളിലൊന്നും പ്രശ്നമില്ല. പ്രിലിംസിൻ്റെ സിലബസിൽ ഈ ഭരണഘടനയിൽ എന്ത് കൊടുത്തിട്ടുണ്ടാവില്ല? ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങൾ കൊടുത്തിട്ടുണ്ടാവില്ല. കാരണം അത് സിവിക്സ് കിടക്കുന്നുണ്ട്. ഓക്കെ, മനസ്സിലായില്ലേ? പക്ഷെ മെയിൻസിൽ അത് ഇപ്പുറം ഉണ്ടാവും. അങ്ങനെയുള്ള വ്യത്യാസങ്ങളേ ഉള്ളൂ. അതേപോലെ തന്നെ ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്നേ പ്രിലിംസിൽ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. അത് ഓരോന്നും പ്രത്യേകം പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് മെയിൻസിൻ്റെ സിലബസിൽ. അതുകൊണ്ട് ഇവിടെ എന്തെടുത്താൽ മതി? നിങ്ങൾ മെയിൻസിൻ്റെ സിലബസ് ഇങ്ങ് എടുത്ത് വെച്ചാൽ മതി. അത് വെച്ചങ്ങ് പഠിച്ചാൽ പ്രിലിംസിലും മെയിൻസിലും കൂടെ ഭരണഘടനയിൽ 10 മാർക്ക് അവിടെ ഉറച്ചു കഴിഞ്ഞു. Then arts, sports, literature, culture പ്രിലിംസിന് 10 മെയിൻസിന് 5 same syllabus area ആണ്. 15 മാർക്കിനുള്ള ഏരിയ ആണ്, സെയിം സിലബസ് ഏരിയ ആണ്. Then basics of computer same syllabus area, 5 mark പ്രിലിംസിനുണ്ട്, 3 mark മെയിൻസിനും 8 mark. Then current affairs പ്രിലിംസിന് ഒരു 5 മാർക്ക് എല്ലാത്തിൽ നിന്നും കൂടെ ആയിട്ട് വരാം. കാരണം 50 മാർക്കാണ് GKക്ക് മൊത്തം ഉള്ളത്. ആ കൊടുത്തിട്ടുള്ള GK ഏരിയകളിൽ നിന്ന് ഏതെങ്കിലും ഏരിയകളിൽ നിന്നൊക്കെ കറണ്ട് അഫേഴ്സ് വരും. അങ്ങനെ ഒരു 5 മാർക്കിന് മാക്സിമം ചിലപ്പോൾ വരാം. ചില പരീക്ഷകൾ ഒന്നോ രണ്ടോ മാത്രമായിട്ട് GK കുറയാറുണ്ട്. പക്ഷേ മെയിൻസിൻ്റെ സ്ഥിതി അതല്ല, 15 മാർക്കിൻ്റെ കറണ്ട് അഫേഴ്സ് ഉണ്ട്. അത് ഏകദേശം അങ്ങനെയൊക്കെ തന്നെ മിക്കവാറും പരീക്ഷകളിൽ 10-ൽ കൂടുതൽ കറണ്ട് അഫേഴ്സ് എന്തായാലും ഉണ്ടാവാറുണ്ട്. സബ്ജക്ട് വൈസ് കറണ്ട് അഫേഴ്സ് ആണ്. സിലബസിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ടോപ്പിക്കുകളിൽ നിന്ന് തന്നെയാണ് നിങ്ങൾക്ക് ചോദ്യങ്ങൾ വരിക. ഓക്കെ, then അപ്പോൾ ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ഞാൻ ഈ പറഞ്ഞത് ഈ 5 ഇതിനുള്ളിൽ ഒതുങ്ങുന്നതാണല്ലോ, ഈ ടോപ്പിക്കുകൾ ഒതുങ്ങുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ 90 മാർക്കിൻ്റെ ഏരിയ കോമൺ ആണ്. അതായത് സിവിക്സും സയൻസ് ആൻഡ് ടെക്നോളജി ഒഴിച്ചുള്ള ബാക്കി ഏരിയകൾ മെയിൻസിനും കൂടി ഉള്ളതാണ്, സെയിം ഏരിയകളാണ്. വ്യത്യാസം ചെറിയ ചെറിയ സാധനങ്ങൾ ഞാൻ പറഞ്ഞില്ല, ആ വ്യത്യാസമേ ഉള്ളൂ. അതേപോലെ തന്നെ മെയിൻസിൻ്റെ പരീക്ഷയിലോ 73 മാർക്ക് അവിടെയുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഈ കോർ കണ്ടന്റ് പഠിച്ചാൽ ഈ 200 മാർക്കിന്റെ പരീക്ഷയിൽ 163 മാർക്കിനുള്ള ഏരിയകളായി. അതായത് ഈ ഏരിയകൾ മാത്രം നിങ്ങൾ പഠിച്ചാൽ പോലും നിങ്ങൾക്ക് 90 മാർക്കിൽ മത്സരിക്കാം പ്രിലിംസിൽ, 73 മാർക്കിൽ മത്സരിക്കാം മെയിൻസിൽ. ഒരിക്കലും 90 മാർക്ക് കട്ട് ഓഫ് പോകുന്ന രീതിയിലേക്ക് Degreelevel പ്രിലിംസ് പോവുമോ? ഇല്ല. 50ഓ 55ഓ 60ഓ ആ റേഞ്ചിലാണ്, 40ഓ 45ഓ 50ഓ 55ഓ ആ റേഞ്ചിലാണ് പ്രിലിംസിൻ്റെത്. ആ ഒരു നിലവാരത്തിലെ പരീക്ഷ നടക്കുക. Then mains 73ലേക്ക് പോവുമോ? ഒരിക്കലും പോവില്ല. ആ 100-ൽ 73 പറയുന്നത് ഒന്നാം റാങ്കുകാരൻ്റെ ആദ്യ റാങ്കുകാരൻ്റെ മാർക്കായിരിക്കും മിക്കവാറും പരീക്ഷകളിൽ. അപ്പോൾ ഇതാണ് സ്ഥിതി. അപ്പോൾ ഈ മാർക്കിന് വേണ്ടി മത്സരിച്ചാൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ടോപ്പ് റാങ്ക് നേടാൻ പറ്റും എന്നുള്ളതാണ് ഇവിടുത്തെ സ്ഥിതി. അപ്പം ഇതാണ് കോമൺ ഏരിയ. ഇതാണ് ഈ കോമൺ ടോപ്പിക്സ് ആണ് നമ്മൾ ആദ്യം പഠിച്ചു പോകേണ്ടത്. അല്ലെങ്കിൽ ഈ കോമൺ ടോപ്പിക്സ് എന്നുള്ള ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്ന ടോപ്പിക്കുകളാണ് നമ്മൾ പഠിക്കേണ്ടത്. അത് ഹോട്ട് ടോപ്പിക്സ് എന്ന് പറയുന്ന ഒരു വീഡിയോ അടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പഠനം തുടങ്ങാം. ഹോട്ട് ടോപ്പിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ടോപ്പിക്കുകൾ ആദ്യം പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് പുതിയതായിട്ടുള്ള ആളുകൾക്ക് പഠനം ആരംഭിക്കാം. ഇതിൻ്റെ പിന്നാലെ തന്നെ ഞാൻ ചെയ്യും, ഈ ഇപ്പം തന്നെ ചെയ്യും. അത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത് ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. ഈ ഒരു വീഡിയോ വന്നിട്ട് അടുത്ത 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 163 മാർക്കിൻ്റെ ഏരിയ അവിടെ ക്ലിയർ ചെയ്യാണ് ഈ കോമൺ ഏരിയകൾ പഠിക്കുന്നതിലൂടെ. അപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് വേണം Degreelevel പഠിക്കാൻ. അത് കമ്പനി ബോർഡായാലും University Assistant ആയാലും ഒക്കെ ഈ സിലബസ് തന്നെയാണ്. ഓക്കെ, യെസ്. ഇനി നോക്കുക, ഞാൻ ഓൾറെഡി പറഞ്ഞതാണ് ഹിസ്റ്ററിയുടെ കാര്യം. മെഡീവൽ ഇന്ത്യ എന്തിനു മാത്രമേ ഉള്ളൂ? പ്രിലിംസിന് മാത്രമേ ഉള്ളൂ. Then എക്കണോമിക്സിൻ്റെ പ്രിലിംസിൻ്റെയും സിലബസും മെയിൻസിൻ്റെ സിലബസും ചെറിയ എഴുതി വെച്ചതിലുള്ള വ്യത്യാസമുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങൾ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് രണ്ട് സിലബസും അവിടെ ചേർത്ത് കൊണ്ട് വേണം പഠിക്കാൻ. Then ഗവൺമെന്റിന്റെ ഘടന, സ്ട്രക്ചർ ഓഫ് ഗവൺമെന്റ് എന്നുള്ളത് പ്രിലിംസിൽ സിവിക്സിന്റെ സിലബസിൽ കിടക്കുന്നു, മെയിൻസിൽ എവിടെ കിടക്കുന്നു? ഭരണഘടനയിൽ കിടക്കുന്നു. ഇതേ വ്യത്യാസമുള്ളൂ. സിവിക്സിൽ ഉണ്ടത്, പക്ഷെ മെയിൻസിൽ ഭരണഘടനയിലാണ്. അതുകൊണ്ട് ഈ ടോപ്പിക്കും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് പഠിക്കുക. ഭരണഘടന പഠിക്കുമ്പോൾ ഈ ടോപ്പിക് കൂടെ ചേർത്ത് പഠിക്കുക. ഇനി Consumer Protection Act, Right to Information Act, Information Commission, പിന്നെ Protection of Women and Children, ഇതൊക്കെ പ്രിലിംസിന്റെ സിവിക്സിലുണ്ട്. ഇതൊക്കെ മെയിൻസിൽ എവിടെ പഠിക്കാനുണ്ട്? ഇമ്പോർട്ടൻ്റ് ആക്ട്സ് പഠിക്കാനുണ്ട്. കണ്ടോ നിങ്ങൾ? അപ്പൊ ഇതും കോമൺ ഏരിയകളാണ്. അപ്പൊ കോമൺ ഏരിയകളാണ് ഞാൻ പറയുന്നത്. നേരത്തെ പറഞ്ഞ കോമൺ ഏരിയ പഠിച്ചാൽ തന്നെ ഇത്രയും മാർക്കായി. ഇനി ഈ കോമൺ ഏരിയയും കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് പഠിച്ചാൽ മതി നിങ്ങൾ. ബാക്കിയുള്ള ഏരിയ ഡ്രോപ്പ് ചെയ്തേക്ക്. എന്തിനാ നിങ്ങൾ പ്രിലിംസിന് മാത്രമുള്ള സയൻസ് ആൻഡ് ടെക്നോളജി പഠിക്കാൻ പോകുന്നത്? എന്തിനാ നിങ്ങൾ പ്രിലിംസിന് മാത്രമുള്ള ബാക്കി സിവിക്സ് ഏരിയ പഠിക്കാൻ പോകുന്നത്? എന്തിനാ നിങ്ങൾ മെയിൻസിനുള്ള ഈ ലൈഫ് സയൻസും ഫിസിക്സും കെമിസ്ട്രിയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പഠിക്കാൻ പോകുന്നത്? ഒരു കാര്യമില്ല സത്യത്തിൽ. പക്ഷേ ഇവിടെ നിന്ന് ഇത്രയും ഞാൻ നേടും എന്നുള്ള ഉറപ്പുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ബാക്കിയുള്ളിടത്തിലൂടെ പഠിച്ചിട്ട് അവിടെ നിന്ന് ഭാഗ്യ പരീക്ഷണം നടത്തി അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ നേടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു ലെവലിലുള്ള ആളുകൾ മാത്രമേ അങ്ങനെ നോക്കേണ്ടിയുള്ളൂ. അല്ലാതെ ഇതൊക്കെ കണ്ടറിഞ്ഞ് പഠനം ആസൂത്രണം ചെയ്ത് കഴിഞ്ഞാൽ ഇത് മതി. ഓക്കെ, അപ്പോൾ ഇതൊക്കെ സിവിക്സിലുള്ള സാധനമാണ്. മെയിൻസിന് ഇതൊക്കെ എവിടെ കിടക്കുന്നുണ്ട്? ഇമ്പോർട്ടൻറ്റ് ആക്ട്സിൽ കിടക്കും. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ പ്രിലിംസിനുണ്ട് മെയിൻസിനുണ്ട് ഈ ഏരിയകൾ, നമ്മൾ നേരത്തെ പറഞ്ഞ ഏരിയകൾ കൂടാതെ. അതുകൊണ്ട് ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയകളാണ്. ഇതും തുടക്കത്തിൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്ന ഏരിയകൾ വരുന്നതാണ്. ഇനി Kerala state civil service, e governance, അതേപോലെ തന്നെ national rural employment programmes, land reforms, social welfare and social security, watershed management, ഇതൊക്കെ പ്രിലിംസിന് എവിടെ കിടക്കുന്നുണ്ട്? സിവിക്സിൻ്റെ സിലബസിൽ കിടക്കുന്നുണ്ട്. ഇതൊക്കെ മെയിൻസിന് എവിടെയുണ്ട്? കേരള ഗവേണൻസിലുണ്ട്. കേരള ഭരണ സംവിധാനം എന്ന് പറഞ്ഞ മെയിൻസിന് ഒരു ഏരിയ ഇല്ലേ, അവിടെ കിടക്കുന്നുണ്ട് ഇതൊക്കെ. ഇതിവിടെ നിന്ന് എടുത്ത് അവിടെ ഇട്ടു, അത്രയേ ഉള്ളൂ. അതായത് ഇതും എന്താണ്? കോമൺ ടോപ്പിക്സ് ആണ്. അടുത്തത് പ്രിലിംസിന് സയൻസ് ആൻഡ് ടെക്നോളജി അല്ലേ, മെയിൻസിന് എന്താ? Life science, physics, chemistry. Syllabus entirely different അല്ലേ? പക്ഷെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് ഒന്ന് വെട്ടി തിരിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഹ്യൂമൻ ബോഡി എവിടെ കാണാം? പ്രിലിംസിൽ സയൻസ് ആൻഡ് ടെക്നോളജിയിൽ ഹ്യൂമൻ ബോഡി പഠിക്കാനുണ്ട്, ഹെൽത്ത് കെയർ പഠിക്കാനുണ്ട്, എൻവയോൺമെന്റ് ആൻഡ് എൻവയോൺമെന്റൽ ഹസാർഡ്സ്, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും പഠിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ സയൻസ് ആൻഡ് ടെക്നോളജിയിൽ പ്രിലിംസിന് പഠിക്കാനുള്ള ഏരിയ. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം. കാരണം എന്താ? മെയിൻസിൽ life science and public health എന്നുള്ള ഏരിയയിൽ ഈ ഏരിയയും വരും. പക്ഷേ ഈ ഹ്യൂമൻ ബോഡി പഠിക്കുക എന്ന് പറഞ്ഞാൽ വലിയ വിശാലമായിട്ടുള്ള ഏരിയ. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ടാക്ടിക്സ് ഉപയോഗിക്കുന്ന ആളുകൾ ഇത് പഠിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല സത്യത്തിൽ Degreelevel പരീക്ഷയിൽ. ഓക്കെ, ഇനി ISROയുടെ അച്ചീവ്മെന്റ്സ് ഇൻ സ്പേസ് മിഷൻസ്, ഇത് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ പ്രിലിംസിനുണ്ട്. ഇതേ സാധനം ഫിസിക്സിൽ എവിടെയുണ്ട്? മെയിൻസിനുണ്ട്. അപ്പോൾ അതും കോമൺ ഏരിയ അല്ലേ? യെസ്. അപ്പോൾ ഇവിടെ ചിലപ്പോൾ ഒരു മാർക്ക് ചോദിക്കാറുണ്ട്. അതേപോലെ ഈ പറഞ്ഞ ടോപ്പിക്കുകളിൽ നിന്ന് ഒന്നോ രണ്ടോ മാർക്ക് വരാറുണ്ട്. ഈ പറയുന്ന സാധനത്തിൽ നിന്ന് ഇതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ പ്രിലിംസിനും വരാറുണ്ട്, മെയിൻസിനും വരാറുണ്ട്. അപ്പം ഈ കോമൺ ഏരിയയും കൂടെ കണക്കിലെടുക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ മറ്റുള്ള ഏരിയയെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിടാം. അതായത് ഇത്രയുമാണ് പ്രിലിംസിനും മെയിൻസിനും കോമൺ ആയിട്ടുള്ള സാധനം. ഇതൊന്നും അറിയാതെ ആദ്യം തന്നെ ഏതെങ്കിലും കയ്യിലുള്ള പുസ്തകവും വെച്ചിട്ട് അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് ആരെങ്കിലും എടുത്തു വെച്ച ഏതെങ്കിലും ഒരു ടോപ്പിക്, അവർക്ക് എടുക്കാൻ എളുപ്പമുള്ള ടോപ്പിക്കായിരിക്കും അവരെടുത്ത് വെച്ചിട്ടുണ്ടാവുക. ആ ടോപ്പിക്ക് പോയി നിങ്ങൾ കാണും. അത് എവിടെ ഉണ്ടാവുള്ളൂ? ചിലപ്പം പ്രിലിംസിന് മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ഇട്ട് വരികയില്ല, ചിലപ്പോൾ മെയിൻസിന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ബുദ്ധിപരമായിട്ട് നീങ്ങുക. ഈ കോമൺ ടോപ്പിക്സുകൾ പഠിച്ചു തീർത്താൽ തന്നെ നിങ്ങൾക്കിവിടെ ഒന്നാം റാങ്ക് ഉറപ്പാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ അത് അറിഞ്ഞ് പഠിക്കുക. ഇതിൽ ഏതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്ന ടോപ്പിക് എന്നുള്ള വീഡിയോ ഞാൻ ചെയ്യാം. അത് കണ്ടിട്ട് വെച്ച് പഠനം തുടങ്ങിക്കോളൂ. അപ്പോൾ ഈ ഒരു PDF നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ കൂടെയുള്ള ഒരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് WhatsApp ഇൽ ഇട്ട് കിട്ടും, അല്ലെങ്കിൽ അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇത് വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നോട്ട് ചെയ്ത ആളുകൾക്ക് ഓക്കെ ഓൾറെഡി മനസ്സിലായ കാര്യമാണ്, അത് കിട്ടും. അതേപോലെ തന്നെ ഹോട്ട് ടോപ്പിക്സ് വീഡിയോ അടുത്തായിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആ ഒരു വീഡിയോയിൽ കാണാം. Okay, bye.